ഒരു വീട്ടിലേക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളെയും സമ്പൽ സമൃദ്ധിയെയും ആകർഷിക്കുവാൻ ഏറ്റവും ഗുണകരമായ ഒരു ചെടിയാണ് കറ്റാർവാഴ. എല്ലാവർക്കും നട്ടുവളർത്തുവാൻ വളരെ ഇഷ്ടമുള്ള ഒരു ചെടി എന്നതിലുപരി വളരെയധികം ഔഷധ ഗുണവും വാസ്തു പ്രാധാന്യവും അർഹിക്കുന്ന ഒരു ചെടി കൂടിയാണ് ഇവ. അപ്രകാരം നോക്കുമ്പോൾ വാസ്തുശാസ്ത്രം അനുസരിച്ച് കറ്റാർ വാഴയോടൊപ്പം തന്നെ വേറെ 2 ചെടികൾ കൂടി നടുകയാണെങ്കിൽ അത് ആ വീടിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഭാഗ്യത്തെ ആകർഷിക്കുകയും എല്ലാവിധ ഐശ്വര്യങ്ങളും സാമ്പത്തിക നേട്ടങ്ങളും ആ വീട്ടിലേക്ക് വന്നു ചേരുവാൻ ഇടയാക്കുകയും ചെയ്യും. എന്നാൽ മിക്ക ആളുകളും തന്നെ കറ്റാർ വാഴയോടൊപ്പം മറ്റുള്ള ചെടികളൊന്നും നടുന്നതിനെ പറ്റി ചിന്തിക്കാറില്ല. മാത്രമല്ല, ഏതെങ്കിലും ചെടികൾ കറ്റാർ വാഴയുടെ അടുത്തായി നടുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും തന്നെ ഉണ്ടാവുകയുമില്ല. എന്നാൽ നിങ്ങൾ കറ്റാർ വാഴയോടൊപ്പം നട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എല്ലാവിധ ഉയർച്ചകളെയും കൊണ്ടുവരുന്ന കുറച്ച് ചെടികളുണ്ട്. അവയിൽ ഏതെങ്കിലും 2 ചെടികളാണ് നിങ്ങൾ കറ്റാർ വാഴയോടൊപ്പം നടുന്നത് എങ്കിൽ ഫലം അതിഗംഭീരമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കറ്റാർ വാഴയോടൊപ്പം നട്ടുവളർത്തുവാൻ ഏറ്റവും ഉത്തമമായ 6 ചെടികളെ പറ്റി ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിൽ ആദ്യം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം കറ്റാർവാഴ എന്ന ചെടി നിൽക്കുന്ന ദിശയെ പറ്റിയാണ്. അതായത് കറ്റാർവാഴ നിൽക്കുന്നത് കൃത്യമായ ദിശയിലല്ലെങ്കിൽ അതിൽ നിന്ന് പ്രത്യേകിച്ച് ഒരു ഗുണങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവുകയില്ല. വാസ്തുശാസ്ത്രപ്രകാരം കറ്റാർവാഴ നട്ടുവളർത്തുവാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ദിശയായി കണക്കാക്കപ്പെടുന്നത് വടക്ക് അല്ലെങ്കിൽ കിഴക്ക് ദിശയാണ്. അതുപോലെ തന്നെ ഇനി പറയുവാൻ പോകുന്ന ചെടികൾ നിങ്ങൾ കറ്റാർവാഴ നട്ടിരിക്കുന്ന അതേ ചുവട്ടിൽ തന്നെ നടേണ്ട ആവശ്യമില്ല. കറ്റാർവാഴ നട്ടിരിക്കുന്ന ചെടിച്ചട്ടിയുടെ അടുത്ത ചെടിച്ചട്ടിയിലായോ മണ്ണിലാണ് നിങ്ങൾ കറ്റാർവാഴ നട്ടിരിക്കുന്നത് എങ്കിൽ കറ്റാർവാഴയ്ക്ക് അടുത്തായോ നിങ്ങൾക്ക് ഇവ നടാവുന്നതാണ്. അതല്ലാതെ ഒരേ ചെടിച്ചട്ടിയിൽ വരണമെന്ന് ഒരു നിർബന്ധവുമില്ല. എന്നാൽ അടുത്ത് തന്നെ വരികയും വേണം.
ഒരു വീട്ടിലെ ഊർജത്തെ എപ്പോഴും പോസിറ്റീവായി വയ്ക്കുവാനും ഊർജത്തിൻ്റെ സന്തുലിതാവസ്ഥയെ കാത്തു പരിപാലിക്കുവാനും ഇത്രയധികം ഗുണപ്രദമായ മറ്റൊരു ചെടി ഇല്ല എന്നുള്ളതാണ് വാസ്തവം. അതോടൊപ്പം തന്നെ സൗന്ദര്യവർദ്ധനത്തിനും കറ്റാർവാഴ എല്ലാവരും തന്നെ ഉപയോഗിക്കുന്നുണ്ട്. ഇതിലെല്ലാം ഉപരിയായി കറ്റാർവാഴ എന്ന ചെടിക്ക് വാസ്തുപരമായി വളരെയേറെ പ്രാധാന്യം നിലനിൽക്കുന്നതിനാൽ ഒരു കാരണവശാലും ഇവ വാടിയും കരിഞ്ഞും നിൽക്കാതെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി കറ്റാർവാഴയോടൊപ്പം നട്ടുപരിപാലിക്കുവാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ചെടികളെപ്പറ്റി നോക്കാം. ഇതിൽ ഒന്നാമതായി കറ്റാർവാഴയോട് അടുത്തായി നട്ടുവളർത്തുവാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ചെടി എന്ന് പറയുന്നത് പീസ് ലില്ലി പ്ലാന്റ് ആണ്. ഇത്തരത്തിൽ കറ്റാർവാഴയുടെ അടുത്തായി പീസ് ലില്ലി പ്ലാന്റ് നിങ്ങൾ നട്ടുവളർത്തുകയാണെങ്കിൽ അത് നിങ്ങളുടെ ഭവനത്തെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വന്നു ചേരുവാനും വീട്ടിലുള്ളവരുടെ സമാധാനവും സന്തോഷവും നിലനിൽക്കുവാനും വളരെ ഉപകാരപ്രദമാണ്. മാത്രമല്ല, സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങളും സർവ ഐശ്വര്യങ്ങളും ഇതിലൂടെ കൈവരും എന്നുള്ളതാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. അതായത് നിങ്ങളുടെ ഭവനത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള സമാധാനക്കേടുകളും എപ്പോഴും കഷ്ടതകൾ വിട്ടുമാറാത്ത അനുഭവങ്ങളുമാണ് ഉണ്ടായിരുന്നത് എങ്കിൽ ഇത്തരത്തിൽ കറ്റാർവാഴയോടൊപ്പം ഈ ഒരു ചെടി നടുന്നത് വളരെ വലിയ മാറ്റങ്ങൾ നിങ്ങളുടെ ഭവനത്തിൽ സൃഷ്ടിക്കും. പിന്നീട് അങ്ങോട്ട് പല നല്ല കാര്യങ്ങളും നിങ്ങളുടെ വീട്ടിൽ വന്നു ചേരുന്നതായി കാണുവാൻ കഴിയുകയും ചെയ്യും. ഇനി രണ്ടാമതായി നിങ്ങൾക്ക് കറ്റാർവാഴയോടൊപ്പം നട്ടു വളർത്തുവാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ചെടി മഞ്ഞളാണ്. മഞ്ഞൾ എന്ന് പറയുന്നത് കറ്റാർവാഴ പോലെ തന്നെ വളരെയധികം ഔഷധ ഗുണവും പോസിറ്റിവിറ്റി ആകർഷിക്കുകയും ചെയ്യുന്ന ഒരു ചെടിയാണ്. അതുപോലെ തന്നെ മംഗളകാര്യങ്ങളെയും ശുഭമുഹൂർത്തങ്ങളെയും ഇവ സൂചിപ്പിക്കുന്നു. ഇതിനെല്ലാം പുറമെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരാധീനവും ഒരു വീട്ടിലേക്ക് വളരെയധികം ആകർഷിക്കുന്ന ചെടി കൂടിയാണ് ഇവ. അതുകൊണ്ട് തന്നെ കറ്റാർവാഴയും മഞ്ഞളും അടുത്തടുത്തായി വളരുന്ന വീടുകളിൽ എന്തെന്നില്ലാത്ത ഈശ്വര ചൈതന്യം നിലനിൽക്കുകയും ഒന്നിനും ഒരു കുറവില്ലാതെ സമ്പൽ സമൃദ്ധിയോടുകൂടി ആ വീട്ടിലുള്ളവർക്ക് ജീവിതം മുന്നോട്ട് നയിക്കുവാൻ കഴിയുകയും ചെയ്യും.
അതുമാത്രമല്ല, എന്തെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നിരന്തരം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഭവനങ്ങളാണ് നിങ്ങളുടേതെങ്കിൽ ഇത്തരത്തിൽ മഞ്ഞളും കറ്റാർവാഴയും ഒപ്പം വളർത്തുന്നത് ഏറ്റവും ഉത്തമമാണ്. ഇനി കറ്റാർവാഴയോടൊപ്പം നിങ്ങൾക്ക് നടുവാൻ ഏറ്റവും ശുഭകരമായിട്ടുള്ള ഒരു ചെടിയാണ് മണി പ്ലാന്റ്. മണി പ്ലാന്റ് തനിയെ നട്ടു വളർത്തിയാൽ പോലും വളരെയധികം സമ്പത്തിനെ ആകർഷിക്കുവാനും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുവാനും ഇടയാകും എന്നുള്ളതും നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ കറ്റാർവാഴ നിൽക്കുന്നതിന് അടുത്തായി നിങ്ങൾ ഒരു മണി പ്ലാന്റ് ചെടി നട്ടു വളർത്തുകയാണെങ്കിൽ അതിൻ്റെ ഗുണഗണങ്ങളെപ്പറ്റി പറഞ്ഞറിയിക്കുവാൻ കഴിയില്ല എന്നുള്ളതാണ് സത്യം. കറ്റാർവാഴ നിങ്ങൾ ചട്ടിയിലാണ് നട്ടുവച്ചിരിക്കുന്നത് എങ്കിൽ തൊട്ടടുത്ത് മറ്റൊരു ചട്ടിയിലായി ഒരു മണി പ്ലാന്റിൻ്റെ ചെടി കൂടി നിങ്ങൾ നട്ടുവച്ചാൽ മതിയാകും. അതിനോടൊപ്പം തന്നെ ഇന്നത്തെ അധ്യായത്തിൽ പറയുന്ന മറ്റേതെങ്കിലും ചെടികൾ കൂടി നിങ്ങൾക്ക് നടുവാൻ കഴിയുമെങ്കിൽ അതും ഏറ്റവും ഉത്തമമാണ്. കുറഞ്ഞത് കറ്റാർവാഴയോടൊപ്പം ഇതിൽ പറഞ്ഞിരിക്കുന്നതിൽ 2 ചെടികളെങ്കിലും നട്ടുവെക്കുവാൻ ശ്രമിക്കുക. തീർച്ചയായും വളരെ വലിയ നേട്ടങ്ങളായിരിക്കും നിങ്ങളിലേക്ക് ഇവ കൊണ്ടുവരുന്നത്. ഇനി നാലാമതായി നിങ്ങൾക്ക് വീടിൻ്റെ സർവ ഐശ്വര്യത്തിനും ഉയർച്ചകൾക്കുമായി കറ്റാർവാഴയോടൊപ്പം നട്ടുപരിപാലിക്കുവാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ചെടി തുളസിയാണ്. മലയാളികളായിട്ടുള്ള ഏതൊരു വ്യക്തികളുടെയും വീടുകളിൽ ഒരു തുളസി ചെടിയെങ്കിലും ഉണ്ടായിരിക്കുമെന്നുള്ളത് വാസ്തവമാണെങ്കിലും ഇതിൻ്റെ വാസ്തു പ്രാധാന്യം മനസ്സിലാക്കി കറ്റാർവാഴയോടൊപ്പം നട്ടുവളർത്തുന്ന ഏതെങ്കിലും വീടുകളുണ്ടോ എന്നതിൽ സംശയമാണ്. വളരെയധികം ലക്ഷ്മി ചൈതന്യം നട്ടുവളർത്തുന്ന വീടുകളിൽ നിറയ്ക്കുകയും അതോടൊപ്പം തന്നെ വളരെയധികം ഔഷധ ഗുണങ്ങൾ പ്രദാനം ചെയ്യുന്നതുമായ ഒരു ചെടിയാണ് തുളസി. എന്നാൽ സാധാരണഗതിയിൽ തുളസി ചെടി കൊണ്ടുണ്ടാകുന്ന പോസിറ്റീവ് ഊർജത്തിന് ഇരട്ടിയായിരിക്കും ഇത്തരത്തിൽ കറ്റാർവാഴയോടൊപ്പം തുളസി ചെടികൾ വളരുന്ന വീട്ടിൽ ഉണ്ടാകുന്നത്. സാമ്പത്തിക പുരോഗതിയും ആ വീട്ടിലുള്ളവർക്ക് സുരക്ഷിതമായ ഭാവിയും വീട്ടിൽ സന്തോഷവും സമാധാനവുമെല്ലാം തന്നെ ഇതിലൂടെ കൈവരുമെന്നുള്ളതാണ് വാസ്തവം.
ഇനി അഞ്ചാമതായി കറ്റാർ വാഴയോടൊപ്പം നട്ടു വളർത്തിയിട്ടുണ്ടെങ്കിൽ വളരെയധികം ഗുണകരമായിട്ടുള്ള ഫലങ്ങൾ ഒരു വീട്ടിലേക്ക് പ്രദാനം ചെയ്യുന്ന ചെടിയാണ് സ്നേക്ക് പ്ലാന്റ്. വാസ്തുശാസ്ത്രമനുസരിച്ച് നോക്കുമ്പോൾ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ഉയർച്ചകളെ വിളിച്ചു വരുത്തുന്ന ഒരു ചെടി കൂടിയാണ് ഇവ. അതോടൊപ്പം തന്നെ ഇത് കറ്റാർവാഴ എന്ന പോസിറ്റീവ് ഊർജത്തിൻ്റെ കലവറയായ ചെടിയോടൊപ്പം നിൽക്കുമ്പോൾ അത് നിങ്ങൾക്ക് നൽകുവാൻ പോകുന്ന ഗുണഫലങ്ങൾ ചെറുതൊന്നുമായിരിക്കില്ല. അതുപോലെ തന്നെ വളരെയധികം മാനസിക സംഘർഷങ്ങളൊക്കെ അനുഭവിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും കറ്റാർവാഴയോടൊപ്പം നട്ടു വളർത്തുവാൻ ഉത്തമമായ ഒരു ചെടി തന്നെയാണ് ഇവ. കാരണം ഈ സ്നേക്ക് പ്ലാന്റ് എന്ന ചെടി വളരെയധികം വായുവിനെ ശുദ്ധീകരിക്കുകയും വളരെ ശാന്തമായ ഒരു അന്തരീക്ഷം അവിടെ ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഇത് നിങ്ങളിൽ നിലനിൽക്കുന്ന അനാവശ്യ ഉത്കണ്ഠകളെ അകറ്റുകയും സമാധാനവും സന്തോഷവും നിങ്ങൾക്ക് കൂടുതലായി അനുഭവിച്ചറിയുവാൻ സഹായകമാവുകയും ചെയ്യും. ഇനി കറ്റാർവാഴയോടൊപ്പം നടുവാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ആറാമത്തെ ചെടി എന്ന് പറയുന്നത് മുല്ലയാണ്. മുല്ലപ്പൂവുകൾ വിരിഞ്ഞു നിൽക്കുന്നത് കാണുന്നതും മുല്ലപ്പൂവിൻ്റെ സുഗന്ധം ഏൽക്കുന്നതും മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രിയപ്പെട്ട ഒന്ന് തന്നെയാണ്. അതുപോലെ തന്നെ മുല്ല എന്ന ചെടി സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒക്കെ പ്രതീകമാണ്. അതിനാൽ തന്നെ മുല്ലച്ചെടി കറ്റാർവാഴയോടൊപ്പം നിങ്ങൾ നട്ടു വളർത്തുകയാണെങ്കിൽ അത് നിങ്ങളുടെ ഭവനത്തിലെ സന്തോഷവും സമാധാനവും വർദ്ധിപ്പിക്കുകയും എല്ലാ കാര്യങ്ങളും ഊർജ്ജസ്വലതയോടെയും ഉന്മേഷത്തോടെയും ചെയ്യുവാനുള്ള പോസിറ്റീവ് ഊർജം നിങ്ങൾക്ക് പ്രദാനം ചെയ്യുകയും ചെയ്യും. മാത്രമല്ല, ഇത്തരത്തിൽ മുല്ലയോടൊപ്പം കറ്റാർവാഴ നല്ല രീതിയിൽ വളരുകയും പൂവിടുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആ ഭവനത്തിന് മഹാഭാഗ്യമാണ്. എത്ര വലിയ ദാരിദ്ര്യവും കഷ്ടപ്പാടുകളും അനുഭവിച്ചു വരുന്നവരാണ് നിങ്ങളെങ്കിലും ഇത്തരത്തിൽ ഈ ചെടികൾ തഴച്ചു വളരുന്നതിനോടൊപ്പം തന്നെ പല നേട്ടങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരുന്ന കാഴ്ച നിങ്ങൾക്ക് തന്നെ കാണുവാൻ കഴിയും. അപ്പോൾ ഇതിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഇതിൽ ഏതെങ്കിലും 2 ചെടിയെങ്കിലും കറ്റാർവാഴയോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ നട്ടു വളർത്തുവാൻ ശ്രമിക്കുക. 2 ചെടിയിൽ കൂടുതലായാലും പ്രശ്നമൊന്നും തന്നെയില്ല, എന്നാൽ കുറയുവാൻ പാടില്ല. മാത്രമല്ല, കറ്റാർവാഴയും കറ്റാർവാഴയോടൊപ്പം നിങ്ങൾ നടുന്ന ഈ ചെടികളും വാടി കരിഞ്ഞു പോകാത്ത രീതിയിൽ നല്ല പരിപാലനം തന്നെ നൽകുവാൻ ശ്രമിക്കുക. ഇനി വാടിയോ കരിഞ്ഞോ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ തന്നെ മറ്റൊരു തൈ അവിടെ നട്ടു വളർത്തുക. തീർച്ചയായും അതിൻ്റേതായ എല്ലാ ഐശ്വര്യങ്ങളും സമ്പത്തും നിങ്ങളുടെ ഭവനത്തെ തേടിയെത്തും. ഒപ്പം തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കും ഈ അറിവുകൾ പകർന്നു നൽകുക. ഈശ്വരൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.